ബീഹാറിൽ ചരിത്ര വിജയം നേടി എൻ ഡി എ. ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി രണ്ട് സീറ്റിൽ എൻ ഡി എ വിജയിച്ചു. ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായ ബി ജെ പിക്ക് എൺപത്തിയൊൻപത് സീറ്റും ജെ ഡി യുവിന് എൺപത്തിയഞ്ചും എൽ ജെ പിക്ക് പത്തൊമ്പതും ഹിന്ദുസ്ഥാൻ ആവാം മോർച്ച അഞ്ച് സീറ്റും നേടി. രാഷ്ട്രീയ ലോക് മോർച്ച നാലിടങ്ങളിലും വിജയിച്ചു. മുപ്പത്തഞ്ച് സീറ്റിലാണ് മഹാസഖ്യത്തിന് വിജയിക്കാനായത്. ആർ ജെ ഡിക്ക് ഇരുപത്തഞ്ച് സീറ്റിൽ മാത്രമാണ് വിജയിക്കാനായത്. കോൺഗ്രസ് ആറും C P I M L രണ്ടും സി പി എം ഒരു സീറ്റും വിജയിച്ചു. അസറുദ്ദീൻ ഒവൈസിയുടെ A I M I M അഞ്ചിടങ്ങളിലും B S P ഒരു സീറ്റിലും വിജയിച്ചു. ഉപമുഖ്യമന്ത്രിമാരായ സാമ്രാട്ട് ചൗധരിയും വിജയകുമാർ സിൻഹയും യഥാക്രമം താരാപൂരിൽ നിന്നും ലഖിസാരയിൽ നിന്നും വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. ബെട്ടിയ സീറ്റ് ബി ജെ പിയുടെ രേണു ദേവി നിലനിർത്തി. ജെ ഡി യു സംസ്ഥാന പ്രസിഡന്റ് ഉമേഷ് കുമാർ കുശ്വഹ മഹാനിൽ നിന്ന് മുപ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. ഭോജ്പുരി ഗായിക മൈഥിലി ഠാക്കൂർ അലിനഗറിൽ നിന്ന് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി മുപ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു.
Bharat Mata ki! Bharat Mata ki!